ഹലോ കൂട്ടുകാരെ, വീണ്ടും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ കുട്ടി പണി ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ രാവിലെ എണീച്ച് ഡാൻസ് ക്ലാസ്സിലൊക്കെ പോയി തിരിച്ച് വന്ന് കുറച്ച് ടൈമുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ എൻ്റെ ഒരു ഹോംവർക്കൊക്കെ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നതിന് ശേഷം ഞാൻ എൻ്റെ ജോലി ചെയ്യാൻ തുടങ്ങി. നമ്മൾ അലമാരയിലാണെങ്കിൽ നിറച്ചും പൊടികളായിരുന്നു. അതുകൊണ്ട് നമ്മൾ ക്ലോത്ത് എടുത്ത് വെച്ച് അതൊക്കെ വാട്ടറിൽ മുക്കി തുടച്ച് കളഞ്ഞു. തുടച്ച് ഫുൾ നമ്മൾ തുടച്ചപ്പം നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു അലമാരയിൽ. അങ്ങനെ താഴത്തെ കുറച്ച് പണികളും കൂടി ഉണ്ടായിരുന്നു. അതും കൂടെ നമ്മളിങ്ങനെ തുടച്ച് കഴിഞ്ഞ് തുടച്ചിങ്ങനെ കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ തുടച്ചുകൊണ്ടിരിക്കുക. ഇപ്പം കുറച്ച് ഭാഗം കൂടെ ഇനിയുള്ളൂ. അപ്പോൾ നമ്മൾ ആരും ഇങ്ങനെ ടൈം കിട്ടുമ്പോൾ പുറത്തിറങ്ങിയൊന്നും കളിക്കാൻ പാടില്ല. ഇപ്പം മഴ സമയമായതുകൊണ്ട് എല്ലാ പേർക്കും പനി വരാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല കുറേ പേര് പനി വന്ന് മരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും പുറത്തിറങ്ങി കളിക്കാൻ പാടില്ല. സമയം കിട്ടുമ്പോൾ ഇത് കണക്കത്തെ കുഞ്ഞു ജോലികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഇങ്ങനെ അടിഭാഗത്തൊക്കെ ഇങ്ങനെ പകുതിയൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരുന്ന അപ്പോഴാണ് ഞാനിങ്ങനെ അടി നോക്കിയപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു, നല്ല പൊടിയുണ്ടായിരുന്നു, വെള്ളമല്ല നല്ല പൊടിയുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ തുടച്ചെടുക്കുകയാണ്. നല്ല പൊടിയുണ്ടെന്ന് പറഞ്ഞാൽ ഒരു നല്ല പൊടിയുണ്ടായിരുന്നു, നല്ല പൊടിയുണ്ട്. നമ്മൾ കപ്പൊക്കെ എടുത്ത് അപ്പുറത്തെ സൈഡിലൊക്കെ വച്ച് വാട്ടറെല്ലാം മുക്കി ആ സൈഡൊക്കെ നല്ലോണം ക്ലോത്ത് വെച്ച് ഓവർ തുടച്ച് അഞ്ചുണ്ട്. ആ സൈഡൊക്കെ ഒന്ന് പൊടിയുണ്ട്. അപ്പം നമ്മൾ അവിടേക്കൊന്ന് ക്ലോത്ത് വെച്ച് തുടച്ച് കളയുന്നുണ്ട്. തുടച്ചടച്ച് സൈഡായിട്ടുണ്ട്. ഇനി നമുക്ക് പകുതിയും കൂടെ ക്ലീൻ ആക്കണം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ തുടച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തുടച്ച് തുടച്ച് നമ്മൾ പിന്നെ നമ്മളൊരു കാര്യ സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇപ്പം മാറ്റിക്കൊണ്ടിരിക്കുന്ന അതാണ് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചത്. അതിൻ്റെ അകത്ത് ഞാൻ ബുക്ക് വെച്ചേക്കാം. ഇപ്പം നമ്മൾ അതൊക്കെ എടുത്ത് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ വാട്ടർ ക്ലോത്തൊക്കെ എടുത്ത് വാട്ടറിലൊക്കെ മുക്കിയതിന് ശേഷം പിഴിഞ്ഞ് അലമാര നല്ലോണം ആ സൈഡിലൊക്കെ ആണെങ്കിൽ നല്ല പൊടിയുണ്ടായിരുന്നു. നിങ്ങൾ സൂക്ഷിച്ച് നോക്കി, അവിടെ നല്ല കളറുണ്ടെങ്കിൽ നമ്മൾ തുടച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കളറൊക്കെ ഒരുവിധം പോയി പോയി ഒരു ഡാർക്ക് ബ്രൗണൊക്കെ ആയി വരുന്നുണ്ടല്ലേ. ശരിക്കും അതിൻ്റെ പൊടി മാഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഡാർക്ക് ബ്രൗണായി വരുന്നത് കേട്ടോ. നമ്മളങ്ങനെ തുടച്ച് തുടച്ച് പകുതി ആയിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഇതേ കണക്ക് ചെയ്യണം കേട്ടോ, എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പം നന്നായി നിങ്ങൾക്കും ഒരു ഹെൽത്താവും. അത് മാത്രമല്ല നമ്മളെ വീടും ക്ലീനായി കിട്ടും. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഡൺ.